പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെയുള്ളൊരു വാർത്ത, മാത്യു കുഴൽനാടൻ ഒരു എസ് ഐയുടെ പണി കളഞ്ഞു, സസ്പെൻഷനിൽ അയാളുടെ കഞ്ഞികുടി മുട്ടി. സിദ്ദീഖ് എന്ന് പറയുന്ന എസ് ഐയുടെ ഈ വാർത്ത വായിച്ചു നോക്കുമ്പോൾ ഇതൊരു ചതിയാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോവുക. വാർത്ത ഇങ്ങനെയാണ്: മൂവാറ്റുപുഴ നഗരത്തിലെ MC റോഡിന്റെ പുനർനിർമ്മാണ ഭാഗം ഉദ്ഘാടനം ചെയ്ത ട്രാഫിക് SI KP Shamsuddin suspension. വെള്ളിയാഴ്ച മാത്യു കുഴൽനാടൻ MLA നിർദ്ദേശിച്ചതിനാണ് SI ഉദ്ഘാടകനായത്. രാഷ്ട്രീയ അജണ്ടക്ക് കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ നാടകം കളിച്ചെന്നാരോപിച്ച് CPM area secretary Aneesh M Mathew പരാതിപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കുമാണ് ഇയാൾ പരാതി നൽകിയത്. മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തതിനാണ് ആലുവ റൂറൽ ACPയുടെ നടപടി. എൻ്റെ പൊന്നു പോലീസുകാരെ, PWD ഡിപ്പാർട്ട്മെൻറ്റിലല്ല, നിങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് എന്നുള്ള ഒരു സാമാന്യ ബുദ്ധി നിങ്ങൾക്ക് വേണം. സത്യത്തിൽ SIയെ പെടുത്തിയതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. കാര്യം, ഈ CPMൻ്റെ ആളുകൾ പരാതി കൊടുത്ത, അനീഷ് മാത്യു പരാതി കൊടുത്തതിൻ്റെ പരാതിയുടെ ഒരു കോപ്പി നമ്മൾക്ക് കിട്ടും. ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവരുടെ ഇടപെടലുകളെ കൃത്യമായി ആ പരാതിയിൽ പറഞ്ഞിട്ട് നഗരവികസനം പൂർത്തിയാകുന്നതിന് മുമ്പാണ് മാത്യു കുഴൽനാടൻ എടിപിടി ഇതൊരു ഉദ്ഘാടന ചടങ്ങായി വെച്ചത്. അത് SIയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചു എന്ന് പറഞ്ഞിട്ട് SIക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള രാഷ്ട്രീയ ലാഭ കുതന്ത്രങ്ങൾക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു SI എന്ന് പറഞ്ഞിട്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് SIക്കെതിരെ നടപടി വന്നിട്ടുള്ളത്. ഏതായാലും SIയുടെ പണി പോയിരിക്കുന്നു. എനിക്ക് SIമാരോടൊക്കെ പറയാനുള്ളത്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആളുകൾക്കൊക്കെ പ്രത്യേകമായിട്ട് നിങ്ങളോട് ചില വിയോജിപ്പുകളുണ്ട്. പിന്നെ കുന്നംകുളം വിവാദവുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രവർത്തകനെ തല്ലിയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യവുമൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒന്ന് സൂക്ഷ്മത പാലിക്കുന്നതും ഒന്ന് ജാഗ്രത പാലിക്കുന്നതുമൊക്കെ നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ ആ SIക്ക് പോയി ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് പോവാണ്. അദ്ദേഹം ഒരിക്കലും ചിന്തിക്കാതെ എടുത്ത ഒരു തീരുമാനം. അത്രയും പ്രശ്നങ്ങൾക്ക് മീതെ നിൽക്കുന്ന ഒരു വിഷയത്തിൽ SIയോട് ഉദ്ഘാടനം ചെയ്യാൻ പറയുമ്പോൾ കയറി അങ്ങ് ഉദ്ഘാടനം ചെയ്താൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ള ഒരു കാര്യം കൂടി ഇതിലൂടെ ബോധ്യപ്പെടുകയാണ്. പിന്നീട് മാത്യു കുഴൽനാടൻ വിശദീകരണവും അതേപോലെ തന്നെ SIയോടൊപ്പമാണ്, ഇത് ഭയങ്കരമാണ് എന്നൊക്കെ പറഞ്ഞ പ്രസ്താവനകളും പ്രതികരണങ്ങളും ഒക്കെ ആയി വന്നു. പക്ഷേ ജനങ്ങൾ നോക്കിക്കാണുന്നത് ഉദ്ഘാടനം ചെയ്യേണ്ട MLA നിലനിൽക്കെ ഒരു SIയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച ഇരട്ടത്താപ്പിൻ്റെ ഒരു മനോഭാവം അതിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ആ മനസ്സിലായതിനെയാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. SIക്ക് ചിലപ്പോൾ പ്രശ്നങ്ങൾ അറിയില്ലായിരിക്കാം. എന്നാൽ മാത്യു കുഴൽനാടന് ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ SIയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കേണ്ട തന്ത്രം തന്നെയല്ലാതെ പിന്നെന്താണ്? അങ്ങനെ മാത്യു കുഴൽനാടൻ തടിയൂരി, SI പെട്ടു, SIക്ക് സസ്പെൻഷൻ. ഇതൊക്കെയാണ് കാലികമായി രാഷ്ട്രീയത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പാവപ്പെട്ട SI സസ്പെൻഷനിലാവുമ്പോൾ ആ വാർത്ത വായിക്കുമ്പോൾ അതിലെ ഇരട്ടത്താപ്പിൻ്റെ ഒരു മനോഭാവത്തെ കൂടി സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു എന്ന് മാത്രം. നിർത്തുന്നു. നന്ദി.